നമസ്കാരം. നമ്മുടെ എലക്ഷൻ പ്രചരണ രംഗം എങ്ങോട്ടാണ് പോകുന്നത്? U D F L D F തർക്കത്തിൽ, അല്ല ഇന്നലെ വരെ ഉണ്ടായിരുന്ന മാനദണ്ഡങ്ങൾ മാറി മൂന്നാമതൊരു ഘടകം ബി ജെ പിയും തെരഞ്ഞെടുപ്പിൽ കാര്യമല്ലാതെ കാര്യമായ റോള് വഹിക്കാൻ തയ്യാറായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ബി ജെ പിയുടെ സാന്നിധ്യം പല നിയോജക മണ്ഡലങ്ങളിലെയും ഇന്നലെ വരെ നിലവിലിരുന്ന തെരഞ്ഞെടുപ്പ് കണക്കുകൂട്ടുകളെ തെരഞ്ഞെ തെരഞ്ഞെടുപ്പിൻ്റെ അരിത്തമെറ്റിക്കിനെ മാറ്റിമറിച്ചേക്കാം എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഇപ്പോൾ പ്രധാനമായും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുമ്പ് വരെ ഉണ്ടായിരുന്ന പിക്ചർ മാറുകയും ആരും പ്രതീക്ഷിക്കാതെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായി ഒരു ജനവിധി. തിരുവനന്തപുരവും ബി ജെ പിക്കും കോഴിക്കോട് സി പി എമ്മിനും കിട്ടി. ബാക്കി നാല് കോർപ്പറേഷനുകളും യു ഡി എഫിനാണ് കിട്ടുന്നത്. മാത്രമല്ല മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും ക്രമാതീതമായ നേട്ടം ആർക്കുണ്ടായി? യു ഡി എഫിനുണ്ടായി. ഈ നേട്ടത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? ഇവിടെ സജീവമായ സംഘടനാ പ്രവർത്തനം കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മളാരും കണ്ടിട്ടില്ല. കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് കരുണാകരനെയോ ആന്റണിയോ ഉമ്മൻചാണ്ടിയോ പോലെ ജനങ്ങളെ ആകർഷിക്കത്തക്ക രീതിയിലുള്ള തലയെടുപ്പുള്ള നേതാക്കന്മാരുടെ അഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ അവർ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞൊരു വാചകമുണ്ട്, വി ഡി സതീശൻ്റെ വാക്കുണ്ട്, team U D F. മുസ്ലിം ലീഗും കോൺഗ്രസും ചേർന്നുള്ള ഇഴയെടുപ്പം, അതിൻ്റെ ശക്തി കൂടിയപ്പോൾ ടീം യു ഡി എഫിൻ്റെ ശക്തി കൂടി. ഇവിടെ തിരുവിതാംകൂറിൽ ആർ എസ് പിയും ജോസഫ് ഗ്രൂപ്പും ഉണ്ട്. അവരുടെ പരിമിതമായ ശക്തിയാണെങ്കിൽ പോലും അതും ഈ മുന്നണിയുമായിട്ട് ചേർന്ന് നിന്നപ്പോൾ പ്രബല ശക്തിയായിട്ട് മാറി. ഈ ഇഴയെടുപ്പത്തിനിടയ്ക്കാണ് കോൺഗ്രസിലെ നേതൃത്വ സംഘർഷങ്ങൾ വളരുന്നത്. എസ് എൻ ഡി പിയും എൻ എസ് എസും യോജിക്കുന്നത്. എസ് എൻ ഡി പി യോജിക്കുന്നതുകൊണ്ട് യു യു ഡി എഫിന് പ്രത്യേക പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഈഴവ സമുദായത്തിൻ്റെ വോട്ട് എല്ലാ കാലത്തും ഒരിക്കൽ കോൺഗ്രസിന് വളരെ ചുരുങ്ങിയ കാലങ്ങളിൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി സമയങ്ങളിലെല്ലാം ഈ വോട്ടുകൾ ഇടതുപക്ഷത്തേക്കാണ് പോയിരിക്കുന്നത്. ആ വോട്ടുകൾ തിരിച്ചും കുറേ ബി ജെ പിയിലേക്ക് പോയാൽ നഷ്ടം ഇടതുപക്ഷത്തിന് മാത്രമായിരിക്കും. ഇടതുപക്ഷത്തിന് വെള്ള എസ് എൻ ഡി പിയോ വെള്ളാപ്പള്ളി നടേശനെ കൂടെ കൂട്ടുന്നുണ്ട് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല. കാരണം ഇന്നലെ വരെ കിട്ടിയ വോട്ട് തന്നെയാണ് വീണ്ടും കിട്ടാൻ പോകുന്നത്. അപ്പോൾ അത് പ്രത്യേകിച്ച് ലാഭമുള്ള കാര്യമല്ല. അവിടെ നഷ്ടം വന്നാൽ അത് നഷ്ടം തന്നെയായിരിക്കും, സി പി എമ്മിനെ ബാധിക്കും. ആ സമയത്താണ് ഒരു മാസ്റ്റർ സ്ട്രോക്ക് പോലെ പിണറായി വിജയൻ എൻ എസ് എസും എസ് എൻ ഡി പിയും തമ്മിലുള്ള യോജിപ്പ്, വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും തമ്മിലുള്ള യോജിപ്പ് ഒരു ഇടിത്തി പോലെ വരികയും സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയും സതീശനും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാരെ ആടപടലം തെറി പറയുകയാണ്. പക്ഷേ ഏറ്റവും ദുഃഖകരമായ കാര്യം, യു ഡി എഫിൻ്റെ ഭാഗത്ത് ഏറ്റവും ദുഃഖകരമായ കാര്യം, ഈ വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവരെ അവർ സമുദായ സംഘടന രാഷ്ട്രീയ പാർട്ടിയുടെ ഭാരവാഹികളെ തെറി പറയുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ, അതിനെ പ്രതിഷേധിക്കാൻ എത്ര കോൺഗ്രസ് നേതാക്കന്മാർ തയ്യാറായിട്ടുണ്ട്? അവിടെയാണ് യു ഡി എഫിൻ്റെ ദൗർബല്യം ഉണ്ടാകുന്നത്. പക്ഷേ വീണ്ടും ഇപ്പം രമേശ് ചെന്നിത്തല ഉണ്ടാക്കി വെച്ച അപകടം അതിൽ നിന്ന് ഊരാനുള്ള ഏറ്റവും നല്ല സമയമായിരുന്നത്. താക്കോൽ സ്ഥാനം എന്ന് പറഞ്ഞ സുകുമാരൻ നായർ പറഞ്ഞ അനുസരിച്ചാണ് താക്കോൽ സ്ഥാനം പറഞ്ഞിട്ട് തിരു നായരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ മാറ്റിക്കൊണ്ടാണ് രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയാകുന്നത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത്. താക്കോൽ സ്ഥാനം, ഈ താക്കോൽ സ്ഥാനം മേടിച്ചു തന്നാരാ? സുകുമാരൻ നായർ. അദ്ദേഹം തെറി പറയുന്നാരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്, മറ്റൊരു നായരെ. അപ്പോൾ സുധ സുകുമാരൻ നായരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്കനുസരിച്ച് ചലിക്കുന്ന ഒരു നേതാവാണ് രമേശ് ചെന്നിത്തല എന്നുള്ള ധാരണ ഇവിടെ ഉണ്ടായി. അല്ലെങ്കിൽ ആദ്യം തന്നെ പണ്ട് വി എം സുധീരൻ പറഞ്ഞ പോലെ ഞങ്ങളെ സുകുമാരൻ നായരുടെ പിൻബലത്താൽ, അദ്ദേഹത്തിൻ്റെ വാക്കിൻ്റെ ബലത്തിൽ എനിക്ക് താക്കോൽ സ്ഥാനം വേണ്ട എന്ന് പറയാനുള്ള ആർജവം ആര് കാണിക്കണമായിരുന്നു?
രമേശ് ചെന്നിത്തല കാണിക്കണമായിരുന്നു. അതുപോലെ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്ത് പാളിച്ചുണ്ടായി. അഞ്ചാം മന്ത്രിസ്ഥാനം എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കി അവർ അർഹിക്കുന്നതാണ്. ഒരു ഫോൺ കോളിൽ തീരേണ്ട കാര്യത്തിന്, അല്ലെ ഒരു മേശയ്ക്ക് ചുറ്റും ഒറ്റ ദിവസം ഇരുന്നാൽ തീരേണ്ട കാര്യം ഇവിടെ വലിയ രാഷ്ട്രീയ ചർച്ചാ വിഷയമാക്കി. ന്യൂനപക്ഷങ്ങളുടെ പിടിയിൽ കൈ നേതാക്കന്മാരുടെ കൈപ്പിടിയിലാണ് കോൺഗ്രസ് എന്നുള്ള പ്രചരണം വ്യാപകമായിട്ട് വന്നു. അത്തരം അബദ്ധങ്ങൾ കാണിക്കാതെ ഇപ്പോൾ കോൺഗ്രസിനെ റെക്ടിഫൈ ചെയ്തിരിക്കുന്ന ഒരു സമയമാണിത്. കോൺഗ്രസ് നിഷ്പക്ഷമായ നിലപാടെടുക്കുന്ന സമയമാണിത്. ഇന്ന് വർഗീയ കക്ഷികളുടെ ഇടപെടലിനെക്കുറിച്ച് വി ഡി സതീശൻ്റെ വ്യക്തമായൊരു വാചകമുണ്ട്. അദ്ദേഹം അത് പാലിക്കുമെന്നറിയില്ല, മുൻകാല നേതാക്കളെ പോലെ തള്ളിപ്പറയുന്നുണ്ട്. പക്ഷേ ആ വാചകത്തിന് വളരെ പ്രസക്തിയുണ്ട്. സമുദായ സംഘടനകളുടെ ദൈനംദിന കാര്യങ്ങൾ, പ്രവർത്തന കാര്യങ്ങൾ, നേതൃത്വത്തിൻ്റെ കാര്യത്തിൽ രാഷ്ട്രീയ കക്ഷികൾ ഇടപെടാൻ പാടില്ല, ഇടപെടാതിരിക്കുകയാണ് നല്ലത്. അതുപോലെ സമുദായ സംഘടനകൾ രാഷ്ട്രീയ കക്ഷികളുടെ ദൈനംദിന പ്രവർത്തന രംഗത്ത് ഇടപെടാതിരിക്കുകയാണ് നല്ലത് എന്ന് പറഞ്ഞു. ഒന്നോർക്കണം, കോൺഗ്രസ്സുകാർ ഓർക്കണം, ഇവിടെ കെ എസ് യു ഉയർത്തിയൊരു മുദ്രാവാക്യമുണ്ട്. അന്ന് വിദ്യാഭ്യാസ സമരകാലത്താണ്. അന്ന് കേരള കോൺഗ്രസുമായിട്ട് ഭയങ്കരമായി അകന്നു നിൽക്കുന്നു, ബിഷപ്പുമാർ അകന്നു നിൽക്കുന്നു. അന്ന് കെ എസ് യുവിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ ഉയർന്നു കേട്ടൊരു മുദ്രാവാക്യം ഇതാണ്: ഞങ്ങൾ ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളില്ല ക്രിസ്ത്യൻ രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. ഇങ്ങനെ പറഞ്ഞ ഒരു കൾച്ചർ വളർത്തിയെടുത്ത കോൺഗ്രസ് നേതാക്കന്മാർ, അത് രമേശ് ചെന്നിത്തലയൊക്കെ അതിൻ്റെ പാർട്ട് ആൻഡ് പാഴ്സലാണ്. അവർ പിന്നീട് സമുദായ നേതാക്കളുടെ തിട്ടൂരത്തിന് വേണ്ടി പോകുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ ഭാവി എന്താണെന്നുള്ളതിനെക്കുറിച്ച് ആരെങ്കിലും ആലോചിച്ചു പോകും. പക്ഷേ ഇപ്പോൾ ടീം യു ഡി എഫിൻ്റെ ലീഡർഷിപ്പിൽ തറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു വർഗീയതയുമായി സന്ധിയില്ലാത്ത മുന്നോട്ട് പോകുന്ന. അതുകൊണ്ടാണ് സുകുമാരൻ നായരുടെ നിലപാടിനെ എതിർത്തില്ലെങ്കിൽ പോലും വി ഡി സതീശൻ്റെ പോസ്റ്ററുകളെ വ്യാപകമായി ഒട്ടിച്ചു വെച്ചത് പെരുന്നയിലാണ്, എൻ എസ് എസിൻ്റെ ഹൃദയഭാഗത്താണ്. എൻ എസ് സാധാരണ നായർ വിഭാഗം എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് ചങ്ങനാശ്ശേരി പെരുന്നയിൽ. കളിയാക്കി സുകുമാരൻ നായർ തന്നെ ശശി തരൂരിനെ പറ്റി പെരുന്ന നായരെ മാത്രമേ അംഗീകരിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്, തരൂരിനെ അംഗീകരിക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ട്, മുരളിയെ അംഗീകരിക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പെരുന്ന നായരല്ല അവർ. അതുകൊണ്ട് അവിടെയാണ് വി ഡി സതീശൻ അനുകൂലമായി ആ ചങ്ങനാശ്ശേരി ടൗണിലും Changanassery Alappuzha road, M C road എല്ലാ സ്ഥലത്തും വി ഡി സതീശൻ അനുകൂലമായി പോസ്റ്ററുകൾ വരുന്നിരിക്കുന്നത്. വി ഡി സതീശൻ ഞങ്ങളുടെ നേതാവ്. ഇതൊരു മുന്നറിയിപ്പാണ്. ആർക്കുള്ള മുന്നറിയിപ്പ്? സമുദായ സംഘടനകൾക്കുള്ള മുന്നറിയിപ്പാണ്. കോൺഗ്രസിൻ്റെ സമുദായ സംഘടനകളുടെ തിണ്ണ നിരങ്ങി കാര്യം നേടാമെന്ന് വിചാരിക്കുന്ന ചില നേതാക്കൾ, തിണ്ണ നിരങ്ങി അവരെ കളിയാക്കാനല്ല പറഞ്ഞ, കാര്യങ്ങൾ സംസാരിക്കാൻ പോ അല്ലാതെ അവരിൽ കൂടെ കാര്യങ്ങൾ സാധിക്കാൻ, നാളെ സ്ഥാനാർത്ഥി ഒപ്പിക്കാൻ, സീറ്റ് ഒപ്പിക്കാൻ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒപ്പിക്കാൻ, ഇങ്ങനെയൊക്കെ നടക്കുന്ന നേതാക്കൾക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ചങ്ങനാശ്ശേരി വി ഡി സതീശൻ ഉയർന്ന പോസ്റ്ററിൽ മതേതര കോൺഗ്രസ്സുകാരനും അനുകൂലമായി ഉയർന്ന ഒരു ഫ്ലക്സാണ്. ഇഷ്ടംപോലെ ഫ്ലക്സ് ഉയർന്നിട്ടുണ്ട്. സതീശൻ തൽക്കാലം അതിൻ്റെ ഇപ്പോൾ സതീശൻ്റെ നിലപാടിനെ കോൺഗ്രസ് പ്രവർത്തകർ അംഗീകരിക്കുന്നു, നാളെയും അംഗീകരിക്കും. ആ നിലപാടിനെ എതിർക്കാൻ ശ്രമിക്കുന്നവർ കോൺഗ്രസിൽ ഒറ്റപ്പെടും. അത് തന്നെയാണ് സത്യം. അത് പല മാർഗ്ഗങ്ങൾ നോക്കും, പലതരത്തിലുള്ള കോലാഹലങ്ങളുണ്ടാകും. സതീശനെതിരായി വീണ്ടും വീണ്ടും ആരോപണങ്ങൾ ഇനിയും വന്നേക്കാം. അതിൽ കോൺഗ്രസ്സുകാർ ചിലപ്പോൾ മനസ്സ് പുറമേ പ്രകടിപ്പിച്ചില്ലെങ്കിൽ പോലും അതിനെ എതിർക്കാൻ വരില്ല. ഇപ്പോൾ കണ്ടു നമ്മൾ, അവിടെയാണ് കോൺഗ്രസ് പരാജയപ്പെടുന്നത്. കോൺഗ്രസ്സുകാരിൽ ഒരാളെ വഴിയിലിട്ട് ചവിട്ടുമ്പോൾ, വർഗീയത അല്ല മതപരമായ കാര്യങ്ങൾ പറഞ്ഞ് അവഹേളിക്കുമ്പോൾ അവിടെ രംഗത്ത് വരാൻ ബാധ്യസ്ഥരാണ് കോൺഗ്രസിൻ്റെ നേതാക്കൾ. അങ്ങനെ വരാൻ പറ്റുന്നില്ലെങ്കിൽ നാളെ അവരും പിഴുതെറിയപ്പെടും. ഓരോ ജില്ലയിലെയും ചരിത്രമുണ്ട്. ഓരോ സീറ്റുകളും നഷ്ടപ്പെട്ടത് എങ്ങനെയാണെന്നറിയാം. മാവേലിക്കര എങ്ങനെ പോയി, ചെങ്ങന്നൂർ എങ്ങനെ പോയി, ഇതൊക്കെ പഠിക്കണം. പാർട്ടി പ്രവർത്തനം പാർട്ടിയുടെ താല്പര്യങ്ങൾക്ക് മുൻകൈ കൊടുക്കാതെ ഗ്രൂപ്പിൻ്റെയും സമുദായത്തിൻ്റെയും താല്പര്യങ്ങൾക്ക് മുൻകൈ കൊടുക്കാൻ പോയാൽ ഉറച്ച സീറ്റുകൾ വരെ നഷ്ടപ്പെട്ട ചരിത്രമുണ്ട്. അത് ഓർക്കുക. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി ഒരൊറ്റ വാക്കുകൂടെ, കോൺഗ്രസിൻ്റെ ശക്തി എല്ലാ സമുദായങ്ങളും ചേർന്നുള്ള മതേതരത്വത്തിൻ്റെ ശക്തിയാണ്. ആ ശക്തി കൈമോശം വന്നാൽ യു ഡി എഫിന് സൂക്ഷിക്കാൻ സാധിച്ചാൽ, അതേത് നേതാവായാലും സൂക്ഷിക്കാൻ സാധിച്ചാൽ കേരളത്തിൻ്റെ ഭാവിയും സുനിശ്ചിതമായിരിക്കും. സമാധാനപരമായ അന്തരീക്ഷം കേരളത്തിലുണ്ടാകും. തീവ്ര രാഷ്ട്രീയ നിലപാടുള്ള ബി ജെ പി ആണെങ്കിലും സി പി എം ആണെങ്കിലും ആൾക്കാരെ പരസ്പരം കൊല്ലുന്നതിൽ കൂടെ ആശ്വാസം കണ്ടെത്തുന്ന ഈ രണ്ട് കക്ഷികൾ കേരളത്തിൻ്റെ സമാധാന ജീവിതത്തിന്, മനുഷ്യന് സ്വസ്ഥമായി രാത്രിയിൽ കിടന്നുറങ്ങാനുള്ള സ്വാതന്ത്ര്യത്തിന് ബലങ്കതടിയായിരിക്കും. അതുകൊണ്ട് നാളെ കോൺഗ്രസിൻ്റെ മതേതരത്വ സങ്കല്പം, ജനാധിപത്യ സങ്കല്പം ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുന്ന ഒരു ഗവൺമെൻറ് കേരളത്തിലുണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.